ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Yeh Kaali Kaali Ankhein എന്ന സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടി തൻ്റെ വീട്ടുകാരെ എല്ലാം പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കുന്ന നായകനെയാണ് കാണിക്കുന്നത്. എന്നാൽ നായകൻ്റെ വീട്ടുകാരാവട്ടെ ഇത്രയും വലിയ പ്രപ്പോസൽ ലഭിച്ചതുകൊണ്ട് തന്നെ നായകനെ നിർബന്ധിച്ചുകൊണ്ട് ഈ കല്യാണത്തിന് വേണ്ടി സമ്മതിക്കാൻ വേണ്ടി പറയുന്നു. ഈ സമയം നായകൻ വേറെ നിവർത്തിയൊന്നുമില്ലാതെ താനും സി കെയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നും അതുകൊണ്ട് തനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് തന്റെ വീട്ടുകാരോട് പറയുന്നു. എന്നാൽ നായകന്റെ അച്ഛൻ സി കെ കല്യാണം കഴിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നും അതിനു പകരം നീ പൂർവ്വയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ നീ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷമായി ജീവിക്കാമെന്ന് അവനെ വീണ്ടും ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ അപ്പോഴേക്കും മിനിസ്റ്റർ ആ നാട്ടിലുള്ള പേപ്പറിലും ന്യൂസിലുമെല്ലാം തന്റെ മകൾ നായകനെ കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്ന വാർത്തയെല്ലാം പബ്ലിഷ് ചെയ്യുന്നു. ഈ ന്യൂസ് എല്ലാം കാണാനിടയായ ശീഖ നായകനോട് വളരെയധികം ദേഷ്യപ്പെടുന്നു. എന്നാൽ നായകൻ ഇനി മിണ്ടാതിരുന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സി കെയെ വീട്ടുകാരെ ഈ കല്യാണത്തിന് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ വേണ്ടി നോക്കുന്നു. സി കെയുടെ അച്ഛൻ ഈ കല്യാണം നടക്കണമെങ്കിൽ നായകനോട് സി എം പൂർവ്വയും നായകനുമായിട്ടുള്ള കല്യാണം ക്യാൻസൽ ചെയ്യണം എന്ന ഡിമാൻഡെല്ലാം വെക്കുന്നു. ഇത് കേട്ടതും നായകനും ഈ ഒരു ഐഡിയ നല്ലതാണ് എന്ന കാര്യമെല്ലാം തോന്നുന്നു. അവൻ ഉടൻ തന്നെ ഗോൾഡിനെയും കൂട്ടിക്കൊണ്ട് ഈ മാരേജ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്ലാൻ എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. കുറെ നേരം ആലോചിച്ചതിൽ നിന്നും ഗോൾഡൻ തന്റെ കാമുകിയെയും വിളിച്ചു വരുത്തിക്കൊണ്ട് നായകനും കാമുകിയും കൂടി റൊമാൻസ് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത ശേഷം ആ ഫോട്ടോസ് എല്ലാം ന്യൂസ് ചാനലിലേക്ക് അയച്ചു കൊടുക്കുന്നു. ഈ ഫോട്ടോസ് എല്ലാം പുറത്തു വന്നതുകൊണ്ട് കല്യാണമെല്ലാം മുടങ്ങും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന അവർ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ ന്യൂസ് ചാനലെല്ലാം ഈ ഫോട്ടോസ് പെട്ടെന്ന് തന്നെ വിഡ്രോ ചെയ്യുന്നു. അതിൽ നിന്ന് തന്നെ സി എമ്മിന് ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന കാര്യമെല്ലാം നായകന് മനസ്സിലാവുന്നു. സി എം നായകനെ കോൾ ചെയ്തുകൊണ്ട് അയാളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. സി എം ആ ഫോട്ടോസ് എല്ലാം നായകന് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇത് എപ്പോൾ എടുത്തതാണ് എന്ന കാര്യമെല്ലാം തിരക്കുന്നു. ആ സമയം നായകൻ കല്യാണം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ് എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് രണ്ട് വർഷം മുമ്പ് താൻ ഫേസ്ബുക്കിൽ പരിചയപ്പെട്ട പെൺകുട്ടിയാണെന്നും അന്നെടുത്ത ഫോട്ടോസാണ് ഇപ്പോൾ ലീക്കായി വന്നതെന്ന് സി എമ്മിനോട് ഒരു കള്ളക്കഥയെല്ലാം ഉണ്ടാക്കി പറയുന്നു. സി എം ശത്രുക്കൾ ഒരുപാടുണ്ടെന്നും അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നായകനെ അവിടെ നിന്നും വീട്ടിലേക്ക് കൊണ്ടാക്കി കൊടുക്കുന്നു. ഇതേസമയം സി കെയുടെ വീട്ടിൽ മിനിസ്റ്ററിന്റെ ആൾക്കാർ സി കെ കാരണമാണ് നായകൻ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സി കെയെ കൊല്ലാൻ വേണ്ടി ചെല്ലുന്നു. വീട്ടിലെത്തി റിലാക്സ് ചെയ്തുകൊണ്ട് ഗോൾഡനുമൊത്ത് ന്യൂസ് എല്ലാം നോക്കിക്കൊണ്ടിരുന്ന നായകൻ ഡാമിൽ ഒരു പെൺകുട്ടിയുടെ കൈ കിട്ടിയിട്ടുണ്ട് എന്ന വാർത്തയെല്ലാം കണ്ടതും ആ ഫോട്ടോയിലുള്ള കയ്യിൽ സി കെയുടെ മോതിരം കിടക്കുന്നത് കണ്ട് നായകൻ ഇത് സി കെ ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗോൾഡിനെയും കൂട്ടിക്കൊണ്ട് നേരെ ആ ഡാമിലേക്ക് പോകുന്നു. സി കെ മരിച്ചതോർത്ത വിഷമത്തിൽ നായകൻ അവിടെയുണ്ടായിരുന്ന പോലീസുകാരെല്ലാം മറികടന്നുകൊണ്ട് നേരെ ആ ഡാമിലേക്ക് എടുത്ത് ചാടുന്നു. നായകൻ ചാടിയതും അത് കണ്ട് ഗോൾഡനും തൊട്ടു പിന്നാലെ തന്നെ നായകനെ രക്ഷിക്കാനായി ആ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.